Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് എഫ് സി Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കാണ് Valencia യെ അവർ പരാജയപ്പെടുത്തിയത്. മൂന്ന് താരങ്ങൾ Barcelona യ്ക്ക് വേണ്ടി ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. ആദ്യം ഫെർമിൻ ലോപ്പസിന്റെ ഇരട്ട ഗോളുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് റാഫീഞ്ഞയും അതുപോലെ തന്നെ ലെവൻഡോസ്കിയും ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. അങ്ങനെയാണ് എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് Valencia യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയ്ക്ക് ഇടമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ലാമിൻ യമാലിന് പരിക്കാണ്, അദ്ദേഹം ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പോലും റാഫീഞ്ഞയെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ ഫ്ലിക്ക് തയ്യാറായിരുന്നില്ല. പകരം യുവതാരമായ റൂണി ബാർഗി ആയിരുന്നു സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇതിന്റെ കാരണം ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫാബ്രിസിയോ റൊമാനോ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Raphinha കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങിന് വളരെ ലേറ്റ് ആയിക്കൊണ്ടായിരുന്നു എത്തിയിരുന്നത്. ഇത് ഫ്ലിക്കിന് പിടിച്ചിട്ടില്ല. അതിന്റെ ശിക്ഷാ നടപടി എന്നോണമാണ് റാഫീഞ്ഞയെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നാണ് ആർ എസ് സി വണ്ണിനെ ഉദ്ധരിച്ചുകൊണ്ട് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്നും റാഫീഞ്ഞയെ മാറ്റിക്കൊണ്ട് റൂണിയെ ഈ ഒരു പരിശീലകൻ ഉപയോഗപ്പെടുത്തിയത്. പിന്നീട് രണ്ടാം പകുതിയിൽ റൂണിയെ പരിശീലകൻ പിൻവലിച്ചു, റാഫീഞ്ഞയെ ഇറക്കി. Raphinha തന്റെ മികവ് പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അൻപത്തി മൂന്നാമത്തെ മിനിറ്റിലും അറുപത്തിയാറാമത്തെ മിനിറ്റിലും അദ്ദേഹം ഗോളുകൾ നേടുകയായിരുന്നു. അങ്ങനെ ബാഴ്സക്ക് ഒരു മേൽക്കൈ നൽകിയത് റാഫീഞ്ഞയായിരുന്നു. ഏതായാലും മികച്ച പ്രകടനമാണ് Barcelona യ്ക്ക് വേണ്ടി Raphinha ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ എട്ട് കീ പാസുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനമാണ് ഈ ബ്രസീലിയൻ താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.